ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് കുരുത്ത ഒരു സമുദായമല്ല ക്നാനായ സമുദായം. മറിച്ച് ചരിത്രം പേറുന്ന ഉന്നതവും ഉജ്ജ്വലമായ ചരിത്ര ഏടുകൾ അതിന് വിശദീകരിക്കാനും വിവരിക്കാനുമുണ്ട്. ക്നാനായക്കാരുടെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു കാര്യം പരസ്പര ബന്ധത്തിന്റെയും സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയുമാണ് എന്ന കാര്യം അത് ഊട്ടിയുറപ്പിക്കേണ്ട കാര്യമില്ല. അക്ഷരനഗരി സമീപകാലത്ത് കണ്ട ഏറ്റവും മനോഹരമായ ഒരു റാലിയിലൊന്നായി ഈ കൂട്ടായ്മ മാറിയിരിക്കുന്നു എന്ന് ആദ്യമായി സൂചിപ്പിക്കണം. അങ്ങോട്ട് ഏത് തരത്തിൽ സ്നേഹിക്കുന്നു അതിന്റെ ഇരട്ടി സ്നേഹം തിരിച്ചു തരുന്ന ഒരു കൂട്ടരെ കുറിച്ച് പറയാൻ പറഞ്ഞാൽ അത് ക്നാനായക്കാരാണ് എന്ന അനുഭവങ്ങളിൽ പറയുകയാണ്. എവിടെ എവിടെയൊക്കെ മനുഷ്യൻ മനുഷ്യ സ്നേഹത്തിന് വേണ്ടി യാചിക്കുന്നു, അവിടെ അവിടെല്ലാം സഹായഹസ്തവുമായി ഓടിയെത്തുന്ന ഒരു വിശ്വമാനവിയുടെ സന്ദേശം കൂടി ക്നാനായ സമുദായം മുന്നോട്ട് വെക്കുന്നു എന്ന അനുഭവത്തിൽ ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്.
ഈ മഹാസമ്മേളനത്തിന്റെ അധ്യക്ഷം വഹിക്കുന്ന ശ്രീ ബാബു പറമ്പടത്തുമല, ഈ മഹാസമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത അഭിവന്ദ്യനായ മാർ മാത്യു മൂലക്കാട്ട് പിതാവേ, സ്വാഗതമാശംസ ശ്രീ ബേബി മുളവേലിപ്പുറത്ത്, ആമുഖ പ്രഭാഷണം നടത്തിയ റവറൻ ഫാദർ തോമസ് ആനിമൂട്ടിൽ, അഭിവന്ദ്യനായ മാർ ജോസഫ് പണ്ടാരശ്ശേരി, അഭിവന്ദ്യനായ ഗീവർഗീസ് മാർ അപ്രേം പിതാവേ, ബഹുമാന്യനായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA, വേദിയിലെ ബഹുമാന്യരായ Reverend Father Michael Vettikattu, Professor Raju Kochuparambil, Reverend Father Joy Kattiyankal, Doctor Stephen George, Reverend Father Abraham Parambett, Reverend C Immaculate, Shrimati Shiny Cyriac, Shri Johnys P Stephen, Shri Jose Kaniyamparambil, Reverend Father Sunil Perumanoor, Shri John Theruvath, സദസ്സിലുള്ള ബഹുമാന്യരായ വൈദിക ശ്രേഷ്ഠരെ, സിസ്റ്റേഴ്സ്, ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, ഈ മഹാസമ്മേളനം അഭിവന്ദ്യനായ പിതാവ് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും നമ്മുടെ റാലി എനിക്ക് തോന്നുന്നത് പോലീസ് പരേഡ് കൊണ്ടിൽ നിന്ന് പൂർണ്ണമായി നീങ്ങിക്കഴിഞ്ഞിൽ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇനി പറയാനുള്ളത്, ഇതുപോലുള്ള സമ്മേളനം നമ്മളൊരു കുടുംബസംഗമം വിളിക്കുമ്പോൾ നമുക്ക് സ്ഥലപരിമിതി, ഇത് BCM college എടുക്കുമ്പോൾ ഇത് പോരാതെ വന്നിരിക്കുന്നു. ഇനി വലിയ വലിയ സൗകര്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കേണ്ട രൂപത്തിലേക്ക് നമ്മുടെ സമുദായത്തിന്റെ ഐക്യം വളർന്നിരിക്കുന്നു എന്ന കാര്യം സംഘാടകർ ഭാവിയിൽ തിരിച്ചറിയണമെന്നാണ് ആദ്യമായി സൂചിപ്പിക്കാൻ. എല്ലാവർക്കും ഒരുപോലെ ഇരുന്ന് ആസ്വദിക്കാൻ, പിതാക്കന്മാർ പറയുന്നതൊക്കെ കേൾക്കാനും ഒക്കെ സൗകര്യം ഇനി നമുക്ക് നെഹ്റു സ്റ്റേഡിയം വേണ്ടി വരും. ആ രൂപത്തിലേക്ക് നമ്മുടെ ഐക്യവും കൂട്ടായ്മയും വളർന്നിരിക്കുന്നു എന്ന സന്തോഷം. അതും വളരെ മനോഹരമാണ്. ആ റാലി ഞാൻ കണ്ടു. എത്ര ചിട്ടയോടുകൂടി
മാർഗംകളിയും ടാബ്ലോകളും ഒക്കെ അതിൽ പങ്കെടുത്ത എല്ലാവരും അക്ഷരാർത്ഥത്തിൽ അച്ചടക്കം പാലിച്ചും ചിട്ടയോടെയും ഒരുപക്ഷെ അക്ഷരനഗരി സമീപകാലത്ത് കണ്ട ഏറ്റവും മനോഹരമായ ഒരു റാലിയിലൊന്നായി ഈ കൂട്ടായ്മ മാറിയിരിക്കുന്നു എന്ന് ആദ്യമായി സൂചിപ്പിക്കണം. അതുകൊണ്ട് അവിടെ വളരെ പ്രകടമാണ്. അതുകൊണ്ട് പിതാക്കന്മാരോടും സംഘാടകരോടും എനിക്ക് പറയാതെ ബന്ധങ്ങൾ വേർപെടാതെ എന്നൊരു ടൈറ്റിൽ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ക്നാനായക്കാരുടെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു കാര്യം പരസ്പര ബന്ധത്തിന്റെയും സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയുമാണ് എന്ന കാര്യം അത് ഊട്ടിയുറപ്പിക്കേണ്ട കാര്യമില്ല. ഞാനിതുവരെ ആ സമുദായത്തെക്കുറിച്ച് മനസ്സിലാക്കിയെടുത്തോളം അതിൽ അഭിവന്ദ്യരായ പിതാക്കന്മാരോടും അച്ഛന്മാരോടും അതിലെ സ്നേഹസമ്പന്നരായ മറ്റണികളോടും ഒക്കെ ഇടപെടുമ്പോൾ അങ്ങോട്ട് ഏത് തരത്തിൽ സ്നേഹിക്കുന്നു അതിന്റെ ഇരട്ടി സ്നേഹം തിരിച്ചു തരുന്ന ഒരു കൂട്ടരെ കുറിച്ച് പറയാൻ പറഞ്ഞാൽ അത് ക്നാനായക്കാരാണ് എന്ന അനുഭവങ്ങളിൽ പറയുകയാണ്. അങ്ങനെയാണ് അവർ സൗഹൃദം പങ്കിടുന്നത്. അത്തരത്തിൽ എല്ലായ്പ്പോഴും സ്നേഹസമ്പന്നമായ പെരുമാറ്റങ്ങളും ഇടപെടുന്നവർക്ക് വിട്ടുപിരിയാനാവാത്ത സൗഹൃദം തീർത്തും എല്ലാം ഒരു സമുദായം എല്ലായ്പ്പോഴും ഈ സമൂഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. അവരുടെ ഐക്യം കാലവും ചരിത്രമുള്ള ഒരു കാലം പിരിയില്ല. അത് ഊഷ്മളമായ ബന്ധങ്ങളായി എന്നും ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ AD 345 മുതലുള്ള ചരിത്രം നമ്മൾ ദൃശ്യാവിഷ്കാരത്തിൽ കണ്ടു. വളരെ മനോഹരമായി ആ ചരിത്രം മുമ്പ് ഞാൻ വായിച്ചിട്ടുമുണ്ട്. ആ വായനകളിൽ നിന്നെല്ലാം കിട്ടിയ അനുഭവങ്ങൾ ജെറുസലേം ദേവാലയത്തിൽ നിന്ന് പലായനം ചെയ്യപ്പെട്ട കൂട്ടർ എത്തിച്ചേരുന്ന ഘട്ടം മുതൽ അതിനുശേഷം 1498 വാസ്കോഡിഗാമ എത്തിച്ചേർന്നതിന് ശേഷം പറങ്കികൾ വന്ന് പല രൂപത്തിൽ ആക്രമിക്കപ്പെടാൻ ശ്രമിക്കുന്ന ഘട്ടപ്പോഴൊക്കെ പ്രതിരോധം തീർത്ത് അതിനെ സംരക്ഷണ കവചം തീർത്ത് മുന്നോട്ട് പോകുന്ന ഘട്ടവും, അതുപോലെ ചേരമാൻ പെരുമാൾ അഭയം നൽകി അതിന് വലിയ രൂപത്തിലുള്ള അംഗീകാരം നൽകിക്കൊണ്ട് മുന്നോട്ട് വിട്ട ഘട്ടവുമെല്ലാം ചരിത്രത്തിന്റെ ഭാഗമാണ്. ആ നിലയിൽ നമ്മളെ എടുക്കുമ്പോൾ ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് കുരുത്ത ഒരു സമുദായമല്ല ക്നാനായ സമുദായം, മറിച്ച് ചരിത്രം പേറുന്ന ഉന്നതവും ഉജ്ജ്വലമായ ചരിത്ര ഏടുകൾ അതിന് വിശദീകരിക്കാനും വിവരിക്കാനുമുണ്ട് എന്നാണ് നമ്മൾ ആ ദൃശ്യാവിഷ്കാരത്തിൽ നിന്ന് കണ്ടതും ചരിത്ര ഏടുകളിൽ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന്റെ ചരിത്രവും പാരമ്പര്യവും പൈതൃകവും എല്ലാം പേറിക്കൊണ്ട് തന്നെ എവിടെയെവിടെയൊക്കെ ക്നാനായക്കാരുണ്ടോ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു ലോകത്തെ 65 രാഷ്ട്രങ്ങളിൽ ഇന്ന് ക്നാനായക്കാരുടെ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കുടിയേറ്റവും മറ്റു കാര്യങ്ങളും എല്ലാമുണ്ട്. ഏതൊക്കെ രാജ്യങ്ങളിൽ അവരുണ്ടോ അവിടെ നിന്നെല്ലാം കൃത്യമായി രൂപതയുമൊക്കെയായി ബന്ധം സ്ഥാപിച്ച് ഏറ്റവും നല്ല പരസ്പര സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും ഒപ്പം കുടുംബ ബന്ധങ്ങളിലെ പവിത്രതയും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമുദായങ്ങളിൽ ഒന്നാണ്, ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നവരാണ് ക്നാനായ സമുദായം എന്ന അഭിമാനത്തോടെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും.
എല്ലായ്പ്പോഴും കുടുംബ ബന്ധങ്ങളുടെ പവിത്ര ഊട്ടി ഉറപ്പിക്കുന്നതിന്റെ പ്രാധാന്യം വിശുദ്ധ ചാവറയച്ചൻ കുടുംബാന്തരീക്ഷങ്ങളിൽ പോയി ഓരോ സന്ദർഭവും ബോധ്യപ്പെടുത്തിയ ഘട്ടം അതും ചരിത്ര ഏടുകളിൽ വായിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള എല്ലാ ഘട്ടങ്ങളിലും ആ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിച്ച് മുന്നോട്ട് പോകുന്ന പോലെ തന്നെ മറ്റ് പിന്നോക്കം നിൽക്കുന്നവരെ മുന്നോക്കം നിൽക്കുന്ന വിവിധ സമുദായത്തിലെ അംഗങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന സഹാനുഭൂതിയുടെ എല്ലാ സഹായ ഹസ്തങ്ങളുമായി എത്തുന്ന സന്ദർഭവും ഞാൻ അനുസ്മരിക്കട്ടെ. എവിടെ എവിടെയൊക്കെ മനുഷ്യൻ മനുഷ്യസ്നേഹത്തിന് വേണ്ടി യാചിക്കുന്നു, അവിടെ അവിടെല്ലാം സഹായഹസ്തവുമായി ഓടിയെത്തുന്ന ഒരു വിശ്വമാനവിയുടെ സന്ദേശം കൂടി ക്നാനായ സമുദായം മുന്നോട്ട് വെക്കുന്നു എന്ന അനുഭവത്തിൽ ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതിൽ മറ്റൊന്നുമല്ല, ഒന്നേ നിങ്ങൾക്കറിയാം, ഈ അടുത്ത കാലത്തെ ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ഒന്ന്, കോവിഡ് വന്നു. ഒരാൾക്ക് മറ്റൊരാളെ ദർശിക്കാൻ കഴിയാത്ത സാഹചര്യം സംജാതമായി. പരസ്പരം കണ്ടുമുട്ടാതെ വായ്മൂടി കെട്ടിയും കുടുംബത്തിൽ നിന്ന് പുറത്തിറങ്ങാതെയും ലോക്ക്ഡൗൺ എല്ലാം പ്രഖ്യാപിച്ചപ്പോഴും ഈ നാട്ടിൽ ആ രോഗം ബാധിച്ചവരെ കയറ്റി കിടത്താൻ വേണ്ടി ആദ്യം ഉണ്ടായിരുന്ന ഹോസ്റ്റലുകളും ആതുരാലയങ്ങളും തുറന്നു തന്നത് ഈ ജില്ലയിൽ, സംസ്ഥാനത്ത് ക്നാനായ സമുദായത്തിന്റെ ഹോസ്റ്റലുകളും അതുപോലെ ആശുപത്രികളുമായിരുന്നു. അതിൽ പല ഹോസ്റ്റലിലും ആളുകളെയും കൊണ്ട് പോയ ഒരാളെന്ന രൂപത്തിലാണ് ഞാനിത് സാക്ഷ്യപ്പെടുത്തുന്നത്. നമുക്ക് കാരിത്താസിനപ്പുറത്തുള്ള നമ്മുടെ കാസാമരിയായിരുന്നാലും മാഞ്ഞൂരുള്ള നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സങ്കേതമായിരുന്നാലും ഹോസ്റ്റലുകളെല്ലാം ഒരു മടിയും കൂടാതെ അതിൻ്റെ കവാടങ്ങൾ തുറന്നു തന്നു എന്ന് മാത്രമല്ല, ആദ്യമായി രോഗികളെ പ്രവേശിപ്പിക്കാൻ തുടങ്ങിയ സ്വകാര്യ ആശുപത്രിയുടെ പട്ടികയിൽ ആദ്യം ക്നാനായ സമുദായത്തിന്റെ കാരിത്താസ് ആശുപത്രി മുന്നിൽ വന്നു എന്ന കാര്യവും എടുത്ത് സൂചിപ്പിക്കുക. എന്തിനേറെ വേദിയിരിക്കുന്ന മൈക്കിൾ വെട്ടിക്കാട്ട് അച്ഛൻ, ഞാൻ ഈ കോട്ടയം പട്ടണത്തിൽ കോവിഡ് കാലഘട്ടത്തിൽ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. അന്ന് അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് ലോക്ക്ഡൌൺ പീരീഡിൽ ആർക്കും ഭക്ഷണം കൊടുക്കാനുള്ള സൗകര്യമില്ലാതിരുന്നപ്പോൾ ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി ടൗണിൽ കൊടുത്തുകൊണ്ടിരുന്നു. ആ ഭക്ഷണം കൊടുക്കുന്ന ചടങ്ങിൽ പോലും വന്ന് സഹായം നൽകിയ അന്നത്തെ നമ്മുടെ രൂപതയുടെ വികാരി ജനറലായിരുന്നു മൈക്കിൾ വെട്ടിക്കാട്ട് അച്ഛൻ. സാന്നിധ്യം അച്ഛൻ അതിന് വഹിക്കുകയുണ്ടായി. അങ്ങനെ എന്തെല്ലാം സഹായങ്ങൾ. ഏറ്റവും ഒടുവിൽ നമ്മുടെ കൂട്ടിക്കൽ ദുരന്തമുണ്ടായി. 24 പേർ മണ്ണിനടിയിൽ പോയി. ദാരുണമായൊരു അന്ത്യം. സമാനതകളില്ലാത്ത ഈ ജില്ലയിലെ ദുരന്തം പെയ്തിറങ്ങിയപ്പോ ഹൃദയഭേദകമായ ഒരു രംഗമുണ്ടായപ്പോ ഞാൻ 7 ദിവസക്കാലം മന്ത്രി എന്നുള്ള ചുമതല വഹിച്ചുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ അവിടെ വന്നൊരു ആശുപത്രി തുടങ്ങി 100 ദിവസക്കാലം ആ ദുരന്തത്തിൽപ്പെട്ട ജീവിച്ചിരിക്കുന്ന മനുഷ്യനെ സഹായിക്കാനും ആതുര ശുശ്രൂഷ നൽകാനും മുന്നോട്ട് വന്ന ഒരു ആതുരാലയത്തിന്റെ പേര് പറയാൻ പറഞ്ഞാൽ തികഞ്ഞ അഭിമാനത്തോടെ ഞാൻ പറയുന്നു, അത് കാരിത്താസ് ആശുപത്രിയായിരുന്നു എന്ന കാര്യം എടുത്തു പറയുകയാണ്. ക്നാനായ സമുദായത്തിന്റെ മറ്റൊരു സേവനത്തിന്റെ മാതൃകയാണ്.
അതേപോലെ തന്നെ കാർഷിക മേഖലയിലും തൊഴിലെടുക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്ന രംഗത്തും നിരാലംബരും നിസ്സഹായരുമായ യുവതികളെ അടക്കം വീട്ടമ്മമാരെ അടക്കം സംഘടിപ്പിച്ച് സ്വയം സഹായ സംഘങ്ങളെല്ലാം ഉറപ്പാക്കിക്കൊണ്ട് KSS നടത്തുന്ന പ്രവർത്തനം, സുനിൽ പെരുമാനൂർ അച്ഛന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആ വലിയ കാർഷിക മേളയും അതുപോലെ കുടുംബസംഘവും ആ സ്വയം സഹായ സംഘത്തിന്റെ പ്രവർത്തനവും വരുമാനത്തിന്റെ സ്രോതസ്സുകൾ ഉണ്ടാക്കി എത്രയോ കുടുംബങ്ങളെ ജീവിക്കാനുള്ള വരുമാനത്തിന്റെ വഴിയൊരുക്കുന്ന രൂപത്തിലേക്ക് സാമൂഹ്യ സേവന രംഗത്ത് ആ പ്രവർത്തനം മുന്നോട്ട് വരുന്നു. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഈ സമുദായം സ്വയം വളരുന്നത് പോലെ തന്നെ പിന്നോക്കം നിൽക്കുന്നവരെ മുന്നോക്കം കൊണ്ടുപോകാൻ ഏറ്റെടുക്കുന്ന ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ സേവനത്തിന്റെ രംഗത്തെ പുതിയ മാതൃകകളും സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നതും എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. ഇതേപോലെ തന്നെ നിരവധി അനവധി കാര്യങ്ങൾ പറയാനുണ്ട്. മറ്റു വിശദാംശങ്ങളിലേക്ക് സമയത്തിന്റെ കൂടുതൽ കൊണ്ട് പോകുന്നുണ്ടോ ഞാൻ കടക്കുന്നില്ല. അങ്ങനെ ഏതു തരത്തിലും ഈ നാടിന്റെ നാനാതരത്തിലുള്ള സാമൂഹ്യ പ്രശ്നങ്ങളിലും ഒപ്പം സ്വന്തം സമുദായത്തിന്റെ ഉന്നമനത്തിനും വേണ്ടി എല്ലാ അർത്ഥത്തിലും ദിശാബോധത്തോടെ, ഭാവനയോടെ, ധാരണയോടെ പ്രവർത്തിക്കുന്ന ക്നാനായ സമുദായത്തിന്റെ കൂട്ടായ്മ അത് ആവർത്തിച്ചുറപ്പിച്ച് ഊട്ടിയുറപ്പിക്കാൻ സഹായിക്കുന്ന സാഹചര്യങ്ങൾ സംജാതമാക്കുന്ന തരത്തിലാണ് ഇന്ന് മനോഹരമായ അതിന്റെ റാലിയും ഈ കൂട്ടായ്മയും നടക്കുന്നത്. ഈ പെരുമ എല്ലാ കാലഘട്ടങ്ങളിലും കാലവും ചരിത്രമുള്ള ഒരു കാലം, ലോകമുള്ള ഒരു കാലം ഈ കൂട്ടായ്മ നിലനിൽക്കും. അതിനിനിയും കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകാനും പുതിയ പുതിയ സംഭാവനകൾ സമൂഹത്തിന് നൽകാനും കഴിയുന്ന രൂപത്തിലേക്ക് ഇതിന്റെ ഭാവനാസമ്പന്നമായ പ്രവർത്തനങ്ങൾക്ക് അഭിവന്ദ്യരായ മൂലേക്കാട്ടിൽ പിതാവിന്റെയും കൊച്ചുപിതാവിന്റെയും അപ്രേം പിതാവിന്റെയും എല്ലാം നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. അവരെല്ലാം ഇതിൽ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഇതിനെല്ലാവിധ ഭാവങ്ങളും നടന്നുകൊണ്ട് ഈ കൂട്ടായ്മ അനുദിനം വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ക്നായിത്തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്നു കൊളുത്തിയ ദീപശിഖ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. ക്നായിത്തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്നു കൊളുത്തിയ ദീപശിഖ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം.